Hello friends, welcome back A and P Boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഒരു ഒരു വിഷു കൈനീട്ടം പോലെ ഒരു സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വിഷു നേരുന്നു. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും മനസമാധാനവും സന്തോഷവും ഒക്കെ ദൈവം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്ന ഒരു വിഷു കൈനീട്ടം പോലെ ഒരു നല്ല സൂപ്പർ കോട്ടൺ കാഷ്വൽ കുർത്തീസാണ്. ഇത് നല്ല കോട്ടൺ ഫാബ്രിക്കിൽ ഒരു അജ്രക് പാച്ച് യോക്കിൽ കൊടുത്തിട്ട്, നമ്മൾ എപ്പോഴും ഫ്ലോറൽ കോട്ടൺ ഒക്കെ കണ്ടിട്ടുണ്ട്, അജ്രക്ക് സിമ്പിൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് നല്ലൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. പാച്ച് കൊടുത്തിട്ട് ചെറിയൊരു കട്ടിങ്, ഒരു ഫാൻസി നെക്ക് പോലെ കൊടുത്തേക്കാണ്. എന്നിട്ട് ഇതാ ഈ ഇതേ ഇത് ആക്ച്വലി എന്ത് പ്രിന്റ് എന്ന് വെച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല. സൈസ് ഉള്ളത് medium, large, X L, double X L ആണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ഡിസൈൻ കാണിച്ചു തരാം. ഇതേപോലെ ഒരു ഇങ്ങനെ ഒരു പ്രിന്റ്, അതെന്താന്ന് പറയണ്ടേന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ വരുവേ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ബ്ലാക്ക് ആണ്, ബ്ലാക്കും നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡും കൂടെ കണ്ടോ. ഇതേപോലൊരു റൗണ്ടിലുള്ള അജ്രക് പാച്ചാണ് ചെയ്തേക്കുന്നത് യോക്കിൽ. പക്ഷേ ഇതിന്റെ സ്ലീവാണ് വെറൈറ്റി. സ്ലീവ് കണ്ടോ, ഇതേപോലെ ഹെവി ബോർഡർ പോലെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്, നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു വിഷു ഓഫറാണ്. ഇതിന്റെ താഴെയായിട്ട് കണ്ടോ, നല്ല ഇതേപോലെ ഫുൾ വ്യൂവിൽ കാണുമ്പോൾ അറിയാം, നല്ല ഹെവി ആയിട്ടൊരു ബോർഡർ ആണ് താഴെയും ഈ ടോപ്പിന്റെ താഴെ കൊടുത്തേക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മ, യോക്ക് ഓക്കെ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇതേപോലെ പ്ലെയിൻ വരും ബാക്കിൽ. ഓക്കെ, ഫ്രണ്ട് പോർഷനിലാണ് ഈ ബോർഡർ കൊടുത്തേക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്, നല്ല കോട്ടൺ ലൈനിങ് ആണ്. സൈസ് ഉള്ളത് medium, large, X L, double X L, thirty eight, forty, forty two, forty four. Price വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഇനി ഞാൻ രണ്ട് മോഡൽ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അത് രണ്ടും നല്ല കോട്ടൺ കുർത്തീസാണ്. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള അയ്യോ എന്തോ ഭംഗിയാണെന്നറിയാമോ, നല്ലൊരു മസ്റ്റർഡ് യെല്ലോയിലും മെറൂൺ കോമ്പിനേഷൻ കണ്ടോ. എല്ലാത്തിനും length forty six inch length വരുന്നുണ്ട്. ബോർഡർ കണ്ടോ, ലൈനിങ് കാണിച്ചു തരാം. കോട്ടൺ ലൈനിങ്, നല്ല നല്ല ഭംഗിയുള്ളൊരു മസ്റ്റർഡ് യെല്ലോ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ കോമ്പിനേഷനായിട്ട് ഈ ഒരു ഇതെന്ന് പറയുമ്പോൾ മെറൂൺ അല്ല, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാ കേട്ടോ. ഇങ്ങനെ വരും കണ്ടോ, ഒരു ബ്രിക്ക് ബ്രൗൺ കോമ്പിനേഷൻ. ഓക്കെ, അടുത്തത് വരുന്നത് ഭംഗിയുള്ളൊരു റെഡ് കളർ. വീഡിയോയിൽ ഇച്ചിരൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡാണ് ഇത്. അതിലും ഇച്ചിരൂടെ ലൈറ്റ് വരും, അതായത് ഒരു എന്നാലും നല്ല ഭംഗിയുള്ളൊരു റെഡ്. ഒരുപാട് അങ്ങനെ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് അല്ല, ഒരു ചില്ലി റെഡ് പോലത്തെ അടുപ്പിച്ച കളർ വരുവേ. യോക്കിലിതാ ഇതേപോലൊരു ഗ്രേപ്പ് ഒരു ബ്ലാക്ക് ഒക്കെ കൂടെ മിക്സ് വരും. കണ്ടാൽ ദൂരെ നോക്കിയാൽ ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യും, പക്ഷെ ബ്ലാക്ക് അല്ല, ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും, ബ്രൗൺ ഒരു ഗ്രേപ്പ് പോലെയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, പെട്ടെന്ന് കണ്ടാൽ ബ്ലാക്ക് പോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ താഴത്തെ ആ ബോർഡറും സ്ലീവിലെ ആ ബോർഡറും ഒക്കെ കൂടെ കാണാം. നല്ല വീതിയിലെ സ്ലീവിൽ ബോർഡർ കൊടുത്തേക്ക് എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ. ഓക്കെ, ഞാൻ പെട്ടെന്ന് രാവിലെ എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ഞാൻ എല്ലാം കൂടി ഇട്ട് കാണിക്കുന്നില്ല, പക്ഷെ എല്ലാം ഇട്ട് കാണിച്ചാൽ അതിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് വെയർ ചെയ്യുമ്പോഴേ ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ. നമ്മളിങ്ങനെ വെക്കുന്നതിലും നല്ല ഭംഗിയാണ്. ആ സ്ലീവ് ഒക്കെ അങ്ങനെ ഫിറ്റ് ആയിട്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. Size medium, large, X L, double X L. Price വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. അതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു അജ്രക് കുർത്തിയാണ്, കോട്ടൺ അജ്രക്കാണ്. നേരത്തെ കണ്ട പ്രിന്റിൽ നിന്നും കുറച്ച് വ്യത്യാസമുള്ള ഫുൾ അജ്രക്കിൽ ചെയ്തേക്കാണ്.
മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ദാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. വീഡിയോയിൽ കാണുന്ന അത്രയും ഒരു ഡാർക്ക് ഗ്രീൻ അല്ല, ആദ്യം തന്നെ പറയുന്നു. ഇതൊരു ലൈറ്റ് ഒലിവ് ഗ്രീൻ കളറാണ്. വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ട് വരും കേട്ടോ. വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ഷെയ്ഡ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ അജ്രക് പാറ്റേണിന്റെ ഒരു പ്രത്യേക ഒരു ബ്ലർ ഫീൽ ആണ് അജ്രക്കിന്റെ മെറ്റീരിയൽസിനെല്ലാം അങ്ങനെയാണ്. നമ്മൾ യോക്കിൽ പാച്ച് ചെയ്യാൻ വേണ്ടി, ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ എടുക്കുമ്പോൾ ഒരു ബ്ലർ ഫീൽ അല്ലേ? അജ്രക്കിൽ പൊതുവേ അങ്ങനെയാണ് വരുന്നത്. മെറ്റീരിയലിന്റെ ആ ഒരു വ്യത്യസ്തത കൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആവാം, അത്രയും ബ്രൈറ്റ് വരത്തില്ല, കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ട് വരും കേട്ടോ. നല്ലൊരു അജ്രക് പാറ്റേൺ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പക്ഷെ ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ വരും. ഇതാ ഇങ്ങനെയാണ്. ഇതിലും സ്ലീവിൽ ഒരു ബോർഡർ പോലെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ സോറി സ്ലീവിലും ടോപ്പിന്റെ ഹെമ്മിലും ഒരു സെപ്പറേറ്റ് ബോർഡർ പോലെ കൊടുത്തിട്ട് ആ പാച്ച് കണ്ടില്ലേ, വേറൊരു പ്രിന്റ് ഈ മാംഗോ ഡിസൈൻ യോക്കിൽ കൊടുത്തിട്ട് കട്ട് ചെയ്തേക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഇതാ ഇങ്ങനെ വരും. സൈസ് മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. ഇതിന്റെ താഴത്തെ ഈ ഡിസൈൻ ഒക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരു ഭയങ്കര ക്ലാസി ഡിസൈൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഈ ഒരു പ്രിന്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ളൊരു മാംഗോ ഡിസൈൻ, അതിൻ്റെ മുകളിലായിട്ട് ദാ ഇതേപോലൊരു ബോർഡർ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു റൗണ്ടുള്ളൊരു ഫ്ലോറൽ പോലത്തെ ഒരു പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. Size medium, large, X L, double X L, നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്, വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് ദാ ടു ബൈ വണ്ണിൻ്റെ നല്ല ലൈനിങ് പോയിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് സൂപ്പർ ചാൻസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് സമയത്തൊക്കെ അടിപൊളിയാണ്. അടുത്തത് ബ്ലാക്ക്, എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക്. ബ്ലാക്ക് ഏത് പ്രൊഡക്റ്റിൽ, അജ്രക്കിൽ ഏത് പ്രൊഡക്റ്റ് ഉണ്ടെന്നാലും ആദ്യം ഫസ്റ്റ് ആയിട്ട് ഇപ്പം ഫ്രോക്ക് ആയാലും ടോപ്പ് ആയാലും ഹെയർലൈൻ ആയാലും ഏത് മോഡലായാലും പോകുന്നത് ബ്ലാക്ക് ആയിരിക്കും. അതുകൊണ്ട് ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേകിച്ച് പറയുന്നു, ഫാസ്റ്റായിട്ട് ഓർഡർ തരും കേട്ടോ. ബ്ലാക്ക് ഇഷ്ടപ്പെട്ടാൽ ഇങ്ങനെ വരും. സ്ലീവ് കണ്ടില്ലേ, ഈ ഒരു ഡിസൈൻ കണ്ടില്ലേ, രണ്ട് ഇതുപോലെ ചെയ്തേക്കാണ്, താഴെയായിട്ട് വരും. ഭയങ്കര ഭംഗിയാട്ടോ ഇത് കാണാൻ. ഇങ്ങനെ വരും. ഓക്കെ, നല്ല മറൂൺ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെ ഒക്കെ ഒരു ചിക്കു ഷെയ്ഡിലെ ബോട്ടം ഉണ്ടെങ്കിൽ എല്ലാത്തിനും ചേരും എന്നുള്ളതാ. ഇങ്ങനെ വരും. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫോർ ഡബിൾ നയൻ ഒന്നും ഉള്ള ഒരു പ്രൊഡക്റ്റ് അല്ല ഇതൊക്കെ. നമ്മൾ മറ്റൊരു പുറത്തൊരു ഷോപ്പിൽ പോവുകയാണെങ്കിൽ seven double nine above rate എങ്ങനെ വന്നാലും ആവും കേട്ടോ. കാരണം അത്രയും നല്ല ഫാബ്രിക്കിൽ, ഇത് അജ്രക്കിൻ്റെ കോട്ടൺ ഫാബ്രിക് എന്ന് പറയുമ്പോൾ നല്ല റേറ്റ് ഉള്ള ഫാബ്രിക് ആണ്, നല്ല മെറ്റീരിയൽ ആണ്. സ്ലീവ് കണ്ടോ, നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണേ. ഇങ്ങനെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് മോഡലാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളറും സൈസും സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമേ കാണുന്ന ആരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത പ്രോഡക്റ്റായിട്ട് വീണ്ടും കാണാം. Thank.